നമസ്കാരം, ബോസ് ഗ്രീൻ ബിൽഡിംഗ് സൊല്യൂഷൻസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ തൃശ്ശൂർ വാടാനപ്പള്ളിയിലാണ് ഞാൻ നിൽക്കണത്. ഈ ബാക്കിൽ കാണുന്ന ഈ വീട് നമ്മളുടെ Porotherm വി പി ബ്രിക്ക് ഉപയോഗിച്ച് പണി ന- നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. നല്ല മഴ വീണുണ്ട് കേട്ടോ. നമുക്ക് അകത്തേക്ക് പോയിട്ട് സംസാരിക്കാം, നമുക്ക് പണിയൊക്കെ കാണുകയും ചെയ്യാം. ഇപ്പൊ ഇതില് വി പി ബ്രിക്ക് കൊണ്ടാണ് ചെയ്യണേന്ന് പറഞ്ഞു. അതായത് നമുക്ക് ഏറ്റവും സ്ട്രെങ്ത് കൂടിയ Porotherm ബ്രിക്കാണ് വി പി ബ്രിക്ക്. നമുക്ക് പത്ത് ന്യൂട്ടന് മുകളിലാണ് അതിന്റെ സ്ട്രെങ്ത് വരുന്നത്. ഇതിപ്പോ രണ്ട് നിലയുള്ള ബിൽഡിംഗ് ആണ്, കംപ്ലീറ്റ്ലി ലോഡ് ബെയറിംഗ് ആയിട്ടുള്ള സ്ട്രക്ചർ ആണ്. അപ്പൊ നമുക്കിപ്പോ ഇവിടെ മുകളിലത്തെ നില വാർക്കലൊക്കെയാണ് ഇപ്പോഴത്തെ പണി നടക്കണത്. നമുക്കപ്പോ ഉള്ളിലത്തെ പണിയൊക്കെ ഒന്ന് നോക്കാം. പിന്നെ ഈ ചുമരുകളൊക്കെ തേച്ചിട്ടാട്ടോ ഫിനിഷ് ചെയ്യണത്. അപ്പൊ ഇപ്പോ തേച്ച് ഫിനിഷ് ചെയ്താലും നമ്മളുടെ ചൂട് കുറ കുറവിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവോ എന്നൊക്കെ ഒരു സംശയം ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമില്ല. ഈ വീട് മൊത്തം തേച്ചിട്ട് തന്നെയാണ് അവർ ഫിനിഷ് ചെയ്യണത്, നമ്മൾ സാധാ കട്ടയൊക്കെ വെച്ച് പണിയണ പോലെ തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ ഈ കട്ടിങ്സ് ഒക്കെ നമുക്ക് കാണാം. ഇങ്ങനെ ഈ ഇലക്ട്രിക്കൽ വർക്കിന്റെ പൈപ്പ് പോകാനായിട്ടുള്ള കട്ടിങ്സ് ഒക്കെ നമുക്ക് ശരിക്കും കട്ട് ചെയ്ത് വെച്ചേക്കണത് കാണാൻ പറ്റും. പിന്നെ ഈ വീടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ഡിസൈൻ ആണ്. ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇതുപോലെ നാച്ചുറൽ ലൈറ്റും വരും, പിന്നെ മഴ പെയ്യുമ്പോൾ വെള്ളമൊക്കെ അകത്തേക്ക് വ- വരു- വരുന്ന രീതിയിലാണ് ഇതിന്റെ ഡിസൈൻ ഒക്കെ വരുന്നത്. മൊത്തത്തിൽ ഇപ്പൊ മുകളിലേക്കൊക്കെ കയറുകയാണെങ്കിലും മൊത്തത്തിലൊരു ഡിസൈൻ ഒരു ഭംഗിയുണ്ട്. നല്ല ഹൈറ്റിലെല്ലാം പല ലെവലിലായിട്ടൊക്കെ ചെയ്തിട്ട് വരുന്ന ഒരു വീടാണ്. ഇപ്പൊ ഇങ്ങനെ വി പി ബ്രിക്ക് ഉപയോഗിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്ന സൈറ്റുകളിൽ എടുത്തു പറയുന്ന ഒരു കാര്യം ഇതിന്റെ സ്ട്രെങ്ത് ആണ്. ഞാൻ ആദ്യം പറഞ്ഞു ഇപ്പൊ പത്ത് ന്യൂട്ടൺ സ്ട്രെങ്ത്തിലാണ് നമ്മളുടെ ബ്രിക്ക് വരണേന്നുള്ളത്. അതിപ്പോ യു സാധാ രീതിയിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ വെട്ടുകല്ലുണ്ടല്ലോ, കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വെട്ടുകല്ല്, അതിനേക്കാളും സ്ട്രെങ്ത് ആണ് നമ്മളുടെ വി പി ബ്രിക്കിന്. ഇപ്പൊ ഇതിപ്പോ ഈ ന്യൂട്ടൺസ് കംപ്രസീവ് സ്ട്രെങ്ത് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോ പെട്ടെന്ന് മനസ്സിലായിന്ന് വരില്ല. നമ്മളപ്പോ അത് ഈസിലി മനസ്സിലാവാനായിട്ട് ഞങ്ങളൊരു വീഡിയോ ഒരു എക്സ്പെരിമെന്റ് പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പന്ത്രണ്ട് വീലിന്റെ ഭാരത് ബെൻസിന്റെ ലോറി ഈ വി പി ബ്രിക്ക് ഒറ്റ കട്ടേമ കയറ്റി നിർത്തിയിട്ട് ഒരു എക്സ്പെരിമെന്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഒന്ന് പോയി നോക്കിയാൽ മനസ്സിലാവും. അതുമ്പോ കയറ്റണതും പിന്നെ അതേ ലോറി വെട്ടുകല്ലുമ്മ കയറ്റണതും സിമെന്റ് കട്ടേമ കയറ്റണതായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കോമൺ ആയിട്ട് കാണുമ്പോൾ കുറച്ചും കൂടി മനസ്സിലാവും. അതൊരു ടെക്നിക്കലി അല്ലെങ്കിൽ ഒരു സയന്റിഫിക്കലി അത് കറക്റ്റ് ഒന്നും അല്ല. അതിന് കൃത്യമായിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ അതിനായിട്ടുള്ള സ്ഥലങ്ങളിൽ തന്നെ പോകണം. നമുക്കിപ്പോ മറ്റേ ബ്യൂറോ വെരിറ്റാസ് ഒക്കെ പോലത്തെ സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ പോയിട്ട് ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് തന്നെ നിങ്ങൾക്ക് ഇപ്പൊ റാൻഡം ആയിട്ട് വന്ന് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഒരു ബ്രിക്ക് എടുത്തുകൊണ്ട് പോയിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്താലും ഞങ്ങൾ ഈ പറയുന്ന സ്ട്രെങ്ത് അതിന് കിട്ടും. അപ്പൊ അത്രയും അഷ്വേർഡ് ആയിട്ടുള്ള ഉറപ്പിൽ നമുക്ക് എത്ര ലോഡ് ബെയറിംഗ് സ്ട്രക്ചേഴ്സും ചെയ്യാവുന്ന ഒരു ബ്രിക്കാണ് നമ്മുടെ വി പി ബ്രിക്ക്. ഇപ്പൊ തേ തേച്ച് പണിയുന്ന ചുമരുകളിൽ ഇലക്ട്രിക്കലിൽ കട്ട് ചെയ്യുന്നത് ഇതുപോലെയാട്ടോ. സാധാ കട്ടകളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇതാവുമ്പോ നമുക്ക് ഹാൻഡ് കട്ടർ ഉപയോഗിച്ചിട്ട് നല്ല സിമ്പിൾ ആയിട്ട് മുറിച്ച് ഇതിന്റെ ഉള്ളിൽ പൈപ്പ് ഇട്ട് പോവാം. ഈ സൈറ്റിന് വേറെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിന്റെ ഇതിന്റെ ചുറ്റുപാടും മുഴുവൻ വെള്ളമാണ്. അതായത് ഒരു കിലോമീറ്റർ അധിക അത്രയും ഇല്ല നമ്മളുടെ കടലിലായിട്ട്. പിന്നെ ഇതിന്റെ തൊട്ട് ഒരു ഹാഫ് കിലോമീറ്ററിൽ പുഴയും വരുന്നുണ്ട്, കുറച്ചപ്പുറത്തായിട്ട് കായൽ വരുന്നുണ്ട്.
അങ്ങനെ ഒരു ഏരിയയിലാണ് നമ്മളുടെ ഈ വീടിരിക്കണേ. അതായത് കുറച്ച് ഈർപ്പം നിറഞ്ഞ അങ്ങനത്തെ ഒരു ഭൂപ്രദേശത്താണ് ഇരിക്കണേ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഒരു ധൈര്യമായിട്ട് ഒരു കുതിരലോ അങ്ങനെ ഒന്നും ഇല്ലാത്ത രീതിയിൽ ധൈര്യമായിട്ട് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മളുടെ Porotherm bricks. അതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, നമ്മളുടെ Porotherm ബ്രിക്കിന്റെ പ്ലാന്റ്, അതായത് wienerberger എന്നുള്ള ബ്രാൻഡിന്റെ പ്ലാന്റ് വരുന്നത് ഹൺഡ്രഡ് പെർസെന്റ് ഓട്ടോമാറ്റിക് ആയിട്ട് നയൻ ഹൺഡ്രഡ് ഡിഗ്രിയിൽ ആറ് മണിക്കൂറോളം ഫയർ ചെയ്തിട്ടാണ് നമ്മുടെ ഈ പ്രൊഡക്റ്റ് ഉണ്ടായി വരുന്നത്. അതുകൊണ്ട് തന്നെ അതിലത്തെ വാട്ടർ കണ്ടന്റ് കംപ്ലീറ്റ്ലി പോയി അത് അത്രയും വെട്രിഫൈഡ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഈർപ്പം വലിച്ചെടുക്കലോ അങ്ങനത്തെ ഒരു വെള്ളമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രശ്നമോ ഡാമേജോ നമ്മളുടെ ഈ ബ്രിക്ക് വെച്ച് പണിതാലും നിങ്ങളുടെ ചുമരുകൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെയുള്ള നല്ല ഉറപ്പുള്ള വെള്ളമൊന്നും കയറിയ ഒരു പ്രശ്നമില്ലാത്ത നല്ല ചൂട് കുറഞ്ഞ രീതിയിലുള്ള ചുമരുകൾ ഉപയോഗിച്ചിട്ടുള്ള വീട് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് BOSE GREEN BUILDING SOLUTIONS എന്നാണ്. wienerbergerന്റെ തൃശ്ശൂർ ജില്ലയിലത്തെ ഡീലേഴ്സ് ആണ് ഞങ്ങൾ. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാം. ഏഹ് ഇതിന്റെ കമ്പാരിസൺസോ അല്ലെങ്കിൽ റേറ്റോ എന്ത് ഡീറ്റെയിൽ ഉണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാം. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള സൈറ്റിലെ വിശേഷങ്ങളോ അല്ലെങ്കിൽ ടെക്നിക്കൽ കമ്പാരിസൺസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് അതൊക്കെ കണ്ട് മനസ്സിലാക്കാം. അപ്പൊ ഇതുപോലെ മറ്റൊരു സൈറ്റിൽ മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.